വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
യുവാവിന്റെ മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി ഒന്നര ലക്ഷത്തിലേറെ രൂപ സമാഹരിച്ച് നൽകി I N T U C പ്രവർത്തകർ. കീഴാറ്റൂർ കണ്ണിയാല സ്വദേശി ബിലാലിന്റെ ശസ്ത്രക്രിയയ്ക്കായാണ് I N T U C Pandikkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ സമാഹരിച്ച് നൽകിയത്. കീഴാറ്റൂർ കണ്ണിയാല സ്വദേശിയായ ബിലാലിന് അടിയന്തിരമായി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവേണ്ട സാഹചര്യമാണുള്ളത്. ഇതിനായി ഒരു കോടിയോളം രൂപ ചെലവ് വരും. ഈ സാഹചര്യത്തിലാണ് I N T U C പ്രവർത്തകർ ധനസമാഹരണത്തിനായി രംഗത്തിറങ്ങിയത്. രണ്ടു ദിവസത്തെ ബക്കറ്റ് പിരിവിലൂടെയാണ് തുക സമാഹരിച്ച് നൽകിയത്. പാണ്ടിക്കാട് ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, I N T U C മണ്ഡലം പ്രസിഡന്റ് അനിൽ അച്ചായൻ എന്നിവർ തുക ബിലാലിന്റെ കുടുംബത്തിന് കൈമാറി. I N T U C മണ്ഡലം സെക്രട്ടറി അക്ബർ, ട്രഷറർ അബ്ദുറ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.